ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്. ടർബോ ഇരുപത്തി മൂന്നിന് ആ പഞ്ച്.
യെസ്,
ഗംഭീരമായിരിക്കുമല്ലോ അല്ലേ? പ്രതീക്ഷകൾ ഒരുപാടാട്ടോ.
പ്രതീക്ഷയാണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. എല്ലാത്തിനും പ്രതീക്ഷയാണ് വേണ്ടത്.
പിന്നെ അതിന് മുകളിലൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ, ആ ത്രില്ലേ.
യെസ്.
അപ്പോൾ ആ ത്രില്ലോട് കൂടി നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ തുടങ്ങാം.
പിന്നെന്താ,
പി കെ ട്രോൾസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ ഈ മുതലിനെ.
യെസ്.
പലരും ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ രണ്ടാമത്തെ ചാനലല്ലേ പി കെ ട്രോൾസ്.
ഞാൻ മനസ്സിൽ പറയണമെന്ന് വിചാരിച്ചിങ്ങനെ ഓർത്ത് വന്നതാ, അപ്പോഴേക്കും ചാടി.
അതാണ്. ചങ്ങാതി നന്നായാൽ കണ്ണാടി കണ്ടു.
അതൊരു സത്യം പറഞ്ഞോ.
ആളുടെ മനസ്സെനിക്ക് വായിക്കാൻ കഴിയും.
അതാണ്.
എന്തായാലും പി കെ ട്രോൾസ് എന്ന് പറഞ്ഞ ആ ചാനൽ ഞങ്ങളതല്ല. ഞങ്ങളിത് പലതവണ ആവർത്തിച്ചതാണ്, ഞങ്ങളതല്ല,
വേറെ ആരുടെയോ. നേരിട്ട് കാണണം എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ട് കേട്ടോ ആളുടെ. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളത്.
അതെ, എന്നെങ്കിലൊക്കെ കാണുമായിരിക്കും.
കാണുമായിരിക്കും.
ആളൊരു മെസ്സേജെങ്കിലും ഇട്ടാൽ സന്തോഷം.
തീർച്ചയായിട്ടും.
ഇനി ആള് മറഞ്ഞു നിന്ന് നമ്മളോട് എന്നും ചാറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരാളാണോ എന്നുള്ളതും അറിയില്ല.
അതും പറയാൻ പറ്റില്ല കേട്ടോ. എന്താണെങ്കിലും വീഡിയോ കാണാം.
ഓക്കെ. വീഡിയോ കാണാം.
യെസ്.
Flashback.
ഇപ്പൊ ടർബോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഒരു ടർബോ എഞ്ചിൻ പിടിപ്പിച്ച പോലത്തെ ഒരാൾ, എക്സ്ട്രാ പവർ ഉള്ള ഒരാൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പേര് ഇട്ടത്.
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
എന്തെങ്കിലും സത്യമുണ്ടോ?
പിന്നെ സംശയം ബാക്കിയോ?
സത്യമുണ്ട്.
ഒരു എക്സ്ട്രാ കരുത്തുള്ള ഒരാൾ, അങ്ങനെ ഒരു നായകനെ നമ്മൾ അവതരിപ്പിക്കുകയാണ്.
നമ്മളതൊക്കെ എങ്ങനെ വിശ്വസിക്കാനാ?
എനിക്ക് ശീലമില്ല.
പ്രൂഫ് ഉണ്ടോടാ?
കേട്ടതൊക്കെ സത്യമാണോന്ന് അറിയണ്ടേ? അതിനെനിക്ക് വിരോധമൊന്നുമില്ല.
വർക്കിച്ച ആ സാധനം ഇറക്കി കണ്ടു നോക്കി.
നിന്നെ നാട്ടുകാരെ എന്നതാ വിളിക്കുന്നത്?
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
എന്നാ ജോസാടാ?
ടർബോ ജോസ്.
അത് ഒരവതാരമാ.
മോനെ.
അതേപോലെ ഇത് തരത്തില്ലല്ലോ.
സത്യം.
ഈ പ്രായത്തിൽ
അതേപോലെ.
അതിന് വയസ്സായെങ്കിലല്ലേ.
കള്ളി കള്ളി.
പറഞ്ഞു കേട്ടതിനും ഗംഭീരം, അത്യുഗ്രൻ.
അല്ലെങ്കിലോ
ഒന്ന് പോയാ.
അയ്യോ.
ഇത് നായകന്റെ അല്ല, വില്ലന്റെ ഇൻട്രഡക്ഷനാണ്.
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോ എന്ന് ചോദിച്ചാ
തടസ്സമായി നിൽക്കുന്നവരെല്ലാം കൊല്ലും.
വെട്ടുവേലാണ് ഇതിന് പിന്നിലെങ്കിലും ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞു വെട്ടുന്ന പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എന്റെ കളരിയിൽ വെട്ടിന്റെ എണ്ണമല്ല, ആഴമാണ് കണക്ക്.
See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
എടാ അജയ്, അപ്പക്കാട്ടിലെ അലവലാതി അവസാനം അടിച്ച ഡയലോഗിൽ ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
ശരിക്കും ആദ്യം മുതലേ അതുള്ളതാ.
എന്നാൽ മാറ്റടാ ഗിയർ.
സാധനം.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
I just love this one.
ഏതായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടാൻ പോണല്ലേ, അപ്പൊ പിന്നെ അതതിന്റെ ഒരു ശീലം ആയിക്കോട്ടെ.
അയ്യോ.
അപ്പോ ചത്തോ കൊന്നോ മാത്രമേ തീരൂ, അത് തീരുമാനമാണ്.
അതെ.
അപ്പൊ ഇനി രണ്ടും തമ്മിൽ യുദ്ധമായിരിക്കും.
വേട്ട തുടങ്ങിക്കഴിഞ്ഞു.
ചേട്ടായി, കളി ആണ്ടപ്പനോടാ.
എനിക്ക് എന്നാക്കെ ചെയ്യാൻ പറ്റും നിനക്ക് അറിയാൻ മേല.
അത് മറക്കണ്ട. അല്ല, കളി ആൻഡപ്പനോടും കൂടിയാ.
ഞാനിവിടെ വീഴുവാണ്. എന്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരെ
അവനിപ്പോഴും അമ്മയുടെ മടിയിൽ കിടക്കുന്ന പോത്തനാണെങ്കിലും അവന്റെ ഓരോ ഇടിയും ഒരു ഒന്നര കിൻഡൽ വരും.
അടിപൊളി അടിപൊളി.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വേണ്ട.
വേറെ മാതിരി, വേറെ മാതിരി.
അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
ഇപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.
ഓ പൊളി.
എന്താ മോനെ,
ഇതൊക്കെയാണ് ട്രോള്.
ഓ രക്ഷയില്ല കേട്ടോ, കിട്ടില്ല ട്രോള്. ഇത് എപ്പോഴും പീക്കാന്റെ ഏത് ട്രോൾ എടുക്കുമ്പോഴും പറയണ കാര്യങ്ങൾ തന്നെയാണ്.
അതെ, അതെ.
പക്ഷെ അത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ നമ്മൾ പറയാണ്ടിരിക്കും?
അതെ.
ഇതിന്റെ ഓരോ സീനിന്റെയും കണക്ഷൻ പോണത് എന്ത് രസമായിട്ടല്ലേ.
അതൊരു ഭീഷണിയുടെ സ്വരല്ലേ എന്ന് ചോദിച്ചു. ആദ്യം മുതലേ അത് ഉള്ളതാ, എങ്കിൽ മാറ്റടാ കീറാറല്ലേ.
മറ്റതോ മറ്റേ കോട്ടയം കുഞ്ഞച്ചല്ലേ, എന്തായാലും സ്റ്റേഷനിലേക്ക് കയറാൻ വന്നാ പിന്നെ അങ്ങനെ തന്നെ അങ്ങ് നടക്കട്ടെ.
ആ. അങ്ങനെ നടക്കട്ടെ.
അതൊരു സാധനമാണ്,
കറക്റ്റ് സാധനമാണ്.
ആയിട്ടുള്ള സാധനം.
ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ജില്ലക്കാരുടെ സംഭവമാണ് വരുന്നത്. അത് നല്ല ആ
അത് കോട്ടയം കുഞ്ഞച്ചനും ടർബോ ജോസിൻ്റെയും സ്ലാങ് അല്ലേ?
യെസ്, അതെ, ഇടുക്കി സ്റ്റൈലും വേറെയാണ്, കോട്ടയം സ്റ്റൈല് വേറെയാണ്.
ആ അതെ അതെ
അത് നന്നായിട്ട് ആ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വന്നപ്പോഴാണ് അത് ഒന്നും കൂടി കറക്റ്റായിട്ട് കിട്ടുന്നത്.
അതാണ്. അതെ അതെ അതെ.
വേറെ ലെവല് സാധനം കേട്ടോ.
എന്തായാലും ആദ്യത്തെ ആ ഒരു റിയാക്ഷൻസ് ഉണ്ടല്ലോ, നമ്മൾ തുടക്കം ഇതിൻ്റെ ട്രെയിലറിൻ്റെ ഈ തുടക്കം ഉണ്ടല്ലോ, ആ ചേസിങ് ഉണ്ടല്ലോ, അങ്ങനെ പെട്ടെന്നുള്ള കട്ടിങ്സും ആ ചേസിങ്ങും അവിടെയുള്ള ആ സൗണ്ട് എഫക്റ്റും കിട്ടുമ്പോൾ നമുക്കൊരു എന്നുള്ളൊരു സാധനമുണ്ട്.
ആ ഉം.
അതേപടിയാണ് ഇതിൽ ഓരോരുത്തരും റിയാക്ഷൻ കൊടുത്തിരിക്കുന്നത്.
ഷാജോണ്ട് കൊടുത്തത് കറക്റ്റ്, ആ റിവേഴ്സ് വരുന്ന സാ- അതെ സത്യം.
ആ കറക്റ്റ് ആ സമയത്തൊരു സൗണ്ട് എഫക്റ്റ് ഉണ്ട്, അതിനനുസരിച്ചാണ് ആ ഒരു ക്ലിപ്പ് അവിടെ ഇട്ടിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ആ കൂവി വിളിക്കുന്ന ഇതുണ്ടല്ലോ നമ്മുടെ സ്പൈഡർമാൻ്റെ,
ആ അത് ക-
ആ സാധനം കറക്റ്റാ.
അത് ട്രെയിലർ കണ്ടോണ്ടിരുന്ന എല്ലാവർക്കും ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവുന്ന സാധനമാണ് ഒരു കു- ആ ആ സാധനം കറക്റ്റ് ആയിട്ട് അത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതെ, ഊ എന്ന് പറഞ്ഞ സാധനം. അതെ
എന്താ പറയാ, ഇങ്ങനെ വേണം ട്രെയിലറിന്റെ, പക്ഷെ ഇങ്ങനെ വേണം ട്രോളൊക്കെ വരുമ്പോൾ.
അതെ,
അതായത് നമുക്ക് കാണുന്നവർക്കും ആ ഒരു ആ ഒരു വൈബ് കിട്ടണം.
ഒരു വൈബ് വേണം. അതായത് ഇത് ആൾ ചെയ്തിരിക്കുന്നത് ഓരോന്നിനും ഓരോ രീതിയുണ്ട്. ആൾ മാസമായിട്ട് കൊടുക്കും, ചിലത് ഹേറ്റേഴ്സിനുള്ള മറുപടിയായിട്ട് കൊടുക്കും, ചിലത് ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് കൊടുക്കും.
അതെ
അങ്ങനെ പലതിനും പല രീതിയാണ്. ഇപ്പോൾ ഈ ഒരു ട്രോളിനുള്ളത് ഒന്ന് ഹേറ്റേഴ്സിനുള്ള മറുപടിയായിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ രണ്ട് മെയിനായിട്ട് ഇതിൻ്റെ റിയാക്ഷനാണ്.
സത്യം.
അതായത് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന റിയാക്ഷൻസ് മറ്റു പല ക്ലിപ്പുകളും വെച്ച് ചെയ്തു വെച്ചിരിക്കുന്നത് ഗംഭീരമാണ്.
യെസ്. അതിനകത്ത് അതാണ് എപ്പോഴും, അതായത് ഇപ്പോഴും ട്രോളുകളിൽ പോലും ആ മമ്മൂക്ക അല്ലെങ്കിൽ ടർബോ ജോസിന് കൊടുക്കുന്ന ഒരു ഹൈപ്പുണ്ട്.
ആ അതെ, ആ അത് അതായത് ടർബോ ജോസിന് കൊടുക്കുന്നതിനേക്കാളും മുകളിലാണ് ശരിക്ക് രാജ് ബി ഷെട്ടിയുടെ വെട്രിവേലിന് കൊടുക്കുന്നത്.
ടർബോ ജോസിനും ഉണ്ട്, സെയിം രാജ് ബി ഷെട്ടിന്റെ ക്യാരക്ടറിനും. രാജ് ബി ഷെട്ടിന്റെ. യെസ്.
അത് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് നായകൻ്റെ ഇൻട്രൊഡക്ഷൻ അല്ല വില്ലൻ്റെ എന്ന് പറഞ്ഞിട്ട് വില്ലൻ്റെ വരവ്.
ആ സമയത്ത് ആ സമയത്ത് തന്നെ അത് സാധനം കൊടുക്കുന്നത് ഗംഭീരം, ഒരു രക്ഷയില്ല, സൂപ്പർ ട്രോളുണ്ടാ
ആ എനിക്ക് ഈ സിനിമ കാണാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോൾ ഏറ്റവും ആ ത്രില്ലുണ്ടല്ലോ, ആ ത്രില്ല് അതിന് കാരണം അതായത് ഈ ഒരു ട്രെയിലറിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് രാജ് ബി ഷെട്ടിയാണ്, അതായത് വില്ലനാണ്.
രാജ് ബി ഷെട്ടി.
നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്നെ ഒരു നായകൻ്റെ വിജയം നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു വലിയ ശക്തനായ വില്ലനോടാവണം എന്നുള്ളതാണ്. അത് ഇതിൽ കാണാൻ പറ്റും
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
ഉറപ്പായിട്ടും. അതെ,
എന്താണെങ്കിലും ട്രോളിലൊക്കെ പറയുന്ന പോലെ തന്നെ ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കാം. നടക്കട്ടെ, നല്ല ഞെരിപ്പായിട്ട് പരിപാടികൾ പറയാം, അത് അങ്ങനെ തന്നെ നടക്കട്ടെ കാര്യങ്ങളൊക്കെ.
നല്ല നെരിപ്പായിട്ടല്ലേ. അതെ,
എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.